Hi hello welcome back. Chippu ആണ്. വെളിച്ചെണ്ണയിൽ ഇവ ചേർത്ത് പുരട്ടൂ, കാശ് മുടക്കാതെ ചർമ്മം തിളങ്ങും. എങ്ങനെ നോക്കാം അല്ലേ? വൃത്തിയുള്ളൊരു കോട്ടൺ പാഡിൽ കുറച്ച് പശുവിൻ പാൽ എടുത്ത് മുഖം തുടയ്ക്കുക. പാലൊരു മികച്ച പ്രകൃതിദത്ത ക്ലെൻസറായി പ്രവർത്തിക്കുകയും ചർമ്മത്തിലെ അഴുക്ക്, എണ്ണ, മേക്കപ്പ് എന്നിവ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ തൈര് എന്നിവ ചേർത്ത് കട്ടിയുള്ള പേസ്റ്റ് ഉണ്ടാക്കുക. കുറച്ച് നല്ല ടൈറ്റിൽ കട്ടിയുള്ള പേസ്റ്റ് പോലെ തന്നെ എന്താ പറയുക, കുറച്ച് ഇതാക്കി എടുക്കുക. ഈ പേക്ക് നിങ്ങളുടെ മുഖത്തും കഴുത്തിലും തുല്യമായി പുരട്ടുക. ഏകദേശം പതിനഞ്ച് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ആഴ്ചയിൽ ഒരിക്കൽ ഈ ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്നത് നല്ല ഫലം നൽകും. ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ പാക്കിൻ്റെ ഒരു ചെറിയ അളവ് നിങ്ങളുടെ കൈയുടെ ഒരു ചെറിയ ഭാഗത്ത് പുരട്ടുക. എന്നിട്ട് അതിന് ശേഷം മാത്രം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. പിന്നെ ഇതിനെക്കൊണ്ട് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ യാതൊരുവിധ കാരണവും എന്നെ ഞാൻ യാതൊരുവിധ കാരണവശാലും എന്നെ പറയാൻ പറ്റില്ല. കാരണം ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും എന്നെ പഴിചാരാൻ പറ്റില്ല. എനിക്കിത് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് ഗൂഗിളിൽ നിന്നാണ് എനിക്ക് ഈ ഡീറ്റെയിൽസൊക്കെ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ ബായ്.